ഇന്ന് അനുവിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. സോ ഞാൻ ഒരു ചലഞ്ച് കൊടുക്കാൻ പോവാണ്. അനു, happy birthday.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
ഞാൻ നിനക്ക് ഈ ഒരു ചലഞ്ച് തരാൻ പോവാണ്. സെഫോറയിൽ ഞാൻ നിനക്ക് രണ്ട് മിനിറ്റ് തരും. രണ്ട് മിനിറ്റിൽ നിനക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. എന്ത് വേണം, എത്ര എണ്ണം വേണം, എത്ര കാശായാലും കുഴപ്പം.
അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അപ്പൊ നമുക്ക് പോയി നോക്കിയാലോ. നിന്റെ ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. ത്രീ.
ഞാൻ എന്തൊക്കെയാ എടുക്കാ ദൈവമേ.
എന്നെ മുടിപ്പിക്കോ? ആ കൗണ്ട് ഡൗൺ ആയിട്ടോ. സെവൻ സിക്സ് ഫൈവ് ഡൺ. അത്രയേ ഉള്ളൂ. ഇത്രയും സാധനങ്ങളൊക്കെ എടുത്തോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ബില്ല് ചെയ്ത് ഇറങ്ങി. മൊത്തം നാലായിരത്തി മുപ്പത് ബാത്താണ് ആയത്.
എന്റെ ഐഡിയ പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു? സന്തോഷായോ? ഹാപ്പി ബർത്ത്ഡേ ഇഷ്ടമായോ?
ഭയങ്കരമായിട്ട്. Thank you, thank you, thank you.
ഞാൻ പോകുന്നു, ബൈ ബൈ.